സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പോകാമെന്നും സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രവർത്തിച്ചതായ റസൂലുള്ളാഹിന്റെ പ്രവർത്തനത്തിന് അവസാനം കുറിച്ചപ്പോഴും നിസ്കാരം നിങ്ങൾ മറന്നുപോകരുതേ എൻ്റെ അടിമകളെ എന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആദർശമാകുന്ന തൗഹീദിന് കളങ്കം വരുത്താൻ സാധ്യതയുള്ള, കളങ്കം വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അതെന്താണ്? പണ്ട് പണ്ട് തന്നെ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചതായ വ്യക്തി പൂജ, വ്യക്തി പൂജ, വ്യക്തി പൂജ. ഈ വ്യക്തി പൂജ എന്ന സംഭവം അഥവാ ഖബറിലൂടെയും ഖബറാളികളിലൂടെയുമാണ് സംഭവിക്കുക എന്നതുകൊണ്ട് തന്നെ മരണത്തോട് മല്ലിടുന്ന സന്ദർഭത്തിൽ ലോകത്തോട് റസൂലുള്ള പറയുന്നു, ഒന്നല്ല രണ്ടല്ല പല തവണയായിട്ട് പറഞ്ഞതായി കാണാം. മൂന്നാം ദിവസത്തിൽ പറഞ്ഞു, ഒരു അഭിപ്രായത്തിൽ അഞ്ചാം ദിവസത്തിൽ പറഞ്ഞു, ഒരു അഭിപ്രായത്തിൽ മരിക്കാൻ റസൂലുള്ള ആയിഷാന്റെ മടിയിൽ കിടന്നപ്പോൾ പറഞ്ഞു, എന്ത്? ഇഷ്തത്തഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ ലഅനല്ലാഹുൽ യഹൂദ വന്നസാറാ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. തുർമുദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നബിമാരുടെ മഹാത്മാക്കളുടെ ഖബറുകളെ ആരാധനാലയമാക്കി മാറ്റിയതായ വിഭാഗത്തെ അല്ലാഹ് ശപിക്കട്ടെ. ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ആ ജിഹാദി ജീവിതത്തിന്റെ രക്തച്ചുരുക്കം കേൾക്കാണല്ലോ റസൂലുള്ള മരിക്കുമ്പോൾ സഹാബാക്കൾ. ആ നിസ്കാരം നിങ്ങൾ വിട്ടുപോകരുത്, അപ്രകാരം തന്നെ നിങ്ങൾ ആദർശം കൊണ്ട് ഇബ്ലീസ് നിങ്ങളെ കളിക്കരുത്. ആദർശം വിട്ട് നിങ്ങൾ കളിക്കാൻ പാടില്ല. ആദർശം എൻ്റെ ശൈലിയിൽ ഞാൻ പറയും പോലെ മുത്തുപോലെ മാണിക്യം പോലെ പഴം പോലെ അല്ല, സ്വർണം പോലെ അല്ല, ജീവൻ പോലെ സംരക്ഷിക്കണം.